കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം വഴിപാടുകൾ അവനവൻ ചെയ്യാതെ മറ്റുള്ളവരെ ഏൽപ്പിച്ചാൽ ഫലം കിട്ടുമെന്നാണ്. വഴിപാടുകൾ അവനവൻ ചെയ്ത ചെയ്യാതെ അത് മറ്റുള്ളവരെ ഏൽപ്പിച്ചാൽ ഫലം കിട്ടുമെന്നാണ്. അപ്പൊ അങ്ങനെയാണ് മിക്കവരും ഇപ്പൊ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഒരു ജ്യോത്സ്യനാണെങ്കിലും ഒരു ഒരാൾക്കൊരു വഴിപാട് പറഞ്ഞു കൊടുത്താൽ, ഒരു ദുരിതത്തിന് മോചനം കിട്ടാൻ വേണ്ടി ഒരു വഴിപാട് വഴിപാട് പറഞ്ഞു കൊടുത്താൽ അവൻ ചിലപ്പോൾ എന്ത് ചെയ്യും? അവൻ ചിലപ്പോൾ കൊണ്ടുവന്ന് ശാന്തിക്കാരൻ്റെ അടുത്ത് അവിടെ റെസീറ്റ് മുറിച്ചിട്ട് അവിടെ കൊടുത്തിട്ട് അവൻ ചിലപ്പോൾ ഇങ്ങോട്ട് പോരും. അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും അടുത്തും കൊടുക്കും. നിങ്ങൾ ഇനി എൻ്റെ ഈ നാളിലും പേരിലും ഒരു വഴിപാട് നടത്തിയേക്കണോട്ടാന്ന് പറയും, ഇല്ലേ? അങ്ങനെ കാണിക്കും. അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാരാണെങ്കിലും അവരുടെ മക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വേറെ ആൾക്കാർക്ക് എന്ത് വേണ്ടിയോ ഒക്കെ ആയിട്ട് ചിലപ്പോൾ വീട്ടിൽ പോയിട്ട് ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്, ഒരു ചിലവര് നിരത്തി ഇങ്ങനെ അശ്വതി നക്ഷത്രം ഇന്ന വഴിപാട്, ഇന്ന നക്ഷത്രം ഇന്ന വഴിപാട്, ഒരാൾ തന്നെ പല ആൾക്കാർക്കും വേണ്ടി ഇങ്ങനെ വഴിപാട് നടത്തുന്നത് ഞാൻ എൻ്റെയൊക്കെ ശ്രദ്ധയിലൊക്കെ പലപ്പോഴും ഇട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ അങ്ങനെ ആ വഴിപാട് നടത്തിയാൽ അതിന് ഫലം കിട്ടുമോ എന്നാണ് ആ ചോദ്യം, ഇല്ലേ? എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ അറിഞ്ഞിടത്തോളം, എനിക്ക് എൻ്റെ അറിവ് വെച്ച് പറയാണ്, അങ്ങനെ ആ വഴിപാട് നടത്തിയാൽ അതിന് ഫലം കിട്ടില്ല എന്നതാണ് എൻ്റെ എനിക്ക് പറയാനുള്ളത്. ഈ വഴിപാടുകൾ അവനവൻ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഉദ്ദേശിച്ച ഫലം കിട്ടില്ല. വഴിപാടുകൾ അവനവൻ തന്നെ ചെയ്യണം. അതായത് ഒരു ഉദാഹരണം പറയാം. ഒരാൾക്കൊരു രോഗം വന്നാൽ ആ രോഗം വന്ന ആളല്ലേ മരുന്ന് കഴിക്കേണ്ടത്, അല്ലേ? അപ്പൊ രോഗം വന്നാൾ മരുന്ന് കഴിച്ചാൽ മാത്രമേ അയാളുടെ രോഗം മാറുള്ളൂ. ആ രോഗിക്ക് വേണ്ടി മറ്റൊരാൾ മരുന്ന് കഴിച്ചാൽ ആ രോ മറ്റേ രോഗിയുടെ മരുന്ന് മാ രോഗം മാറുമോ? മാറില്ല. അപ്പൊ മരുന്ന് കഴിക്കേണ്ടത് രോഗിയാണ്, അല്ലാതെ രോഗമില്ലാത്ത ആള് മരുന്ന് കഴിച്ചിട്ടൊരു കാര്യമില്ല. അപ്പൊ ഒരാളുടെ ദുരിതം മാറാൻ വേണ്ടി അയാള് തന്നെ വഴിപാട് നടത്തണം, അല്ലാതെ മറ്റൊരാള് അയാൾക്ക് വേണ്ടി ചെയ്തെന്ന് വെച്ച് ഫലം കിട്ടാൻ സാധ്യത ഇല്ല എന്നാണ് എൻ്റെ നിഗമനം. ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുന്നത് ഒരാളുടെ ശ്രേയസിനും ദുരിതം മുക്തിക്കും വേണ്ടിയാണ്, ഇല്ലേ? എന്തിനാണ് വഴിപാട് നടത്തുന്നത്? ഒരാളുടെ ദുരിതത്തിനും അല്ലെങ്കിൽ ആ ദുരിത നിവാരണത്തിന് വേണ്ടി, അല്ലെങ്കിൽ ശ്രേയസിന് വേണ്ടി, അല്ലെങ്കിൽ കാര്യസാധ്യ സിദ്ധിക്ക് വേണ്ടിയാണ് ഈ വഴിപാട് നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് അയാളത് ചെന്ന് ചെയ്യണം എന്നാണ് പറയുന്നത്. അതിന് എനിക്ക് പറയാവുന്ന ചില പറയാനുള്ള ചില കാര്യങ്ങൾ ഇതാണ്. അതായത് ഒരാളുടെ പേരിൽ ഒരു വഴിപാട് നടത്തുമ്പോൾ, അതായത് ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിനകത്ത് ആ ബിംബത്തിൻ്റെ ചൈതന്യം ആ ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് സർക്കുലേറ്റ് ആയിട്ട് നിൽക്കണേ. ആ സർക്കുലേറ്റ് ആയിട്ട് ക്ഷേത്ര ബിംബത്തിന്റെ ചൈതന്യം നിൽക്കണ സമയത്ത്, അതായത് ക്ഷേത്ര നട തുറന്നിരിക്കുന്ന സമയത്ത് ഒരാളുടെ പേരിൽ ഒരു അർച്ചനയോ ഒരു പുഷ്പമോ അവിടെ ഇട്ടാൽ, ആ ബിംബത്തിലേക്ക് ഇട്ടാൽ തീർച്ചയായിട്ടും ആ ബിംബത്തിൽ നിന്ന് വരുന്ന ചൈതന്യം അയാളിൽ ഏൽക്കാൻ അയാൾ ആ സ്പോട്ടിൽ ഉണ്ടാകണം, ഇല്ലേ? നമ്മളുടെ പേരിൽ ഒരു അർച്ചനയോ ഒരു പുഷ്പമോ ആ ദേവീ ദേവന്മാരിലേക്ക് അർപ്പിക്കുമ്പോൾ ആ ദേവ ബിംബത്തിൽ നിന്ന് വരുന്ന ദേവീ ദേവന്മാരുടെ ബിംബത്തിൽ നിന്ന് വരുന്ന ചൈതന്യം നമ്മളിൽ ഏൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്പോട്ടിൽ ഉണ്ടാകണം. അല്ലാണ്ട് നമ്മത് ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് വീട്ടിൽ പോയിരുന്നാൽ മതിയോ? അപ്പൊ ആ ചൈതന്യം നമ്മൾക്ക് കിട്ടുമോ? ഇല്ലല്ല. അപ്പൊ ആ അർച്ചന കഴിയുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന പ്രസാദം നമ്മൾ അത് ഏറ്റുവാങ്ങാൻ കൂടി നമ്മ അവിടെ ഉണ്ടാകണം. ഒരുവിധമുള്ള ശാന്തിമാരൊക്കെ അത് പറഞ്ഞു തരും, നിങ്ങൾ വഴിപാട് നടത്തുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവണോട്ടാന്ന്, അല്ലെങ്കിൽ വഴിപാട് പ്രസാദം മേടിക്കാൻ വരണമെന്ന് പറയും. ഇതൊന്നും പലരും ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം, ഇല്ലേ? ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചിട്ട് അങ്ങ് പോകും. ഇപ്പൊ വിദേശത്തുള്ള ഒരാളുടെ പേരിൽ സ്വദേശത്തുള്ള ഒരാൾ ചിലപ്പോൾ വഴിപാട് കഴിക്കുന്നത് അതൊക്കെ ഫലിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഫലിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നേരിട്ട് ചെയ്താൽ മാത്രമേ അത് ഫലിക്കുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. അതേപോലെ തന്നെ വഴിപാട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ അതാത് ദിവസത്തെ വഴിപാട് അതാത് ദിവസം പോയി അവരവര് തന്നെ റിസീറ്റ് മുറിച്ചിട്ട് അത് അവിടെ സമർപ്പിക്കണം. അല്ലാതെ ഇപ്പൊ ഒരു ഏഴ് ആഴ്ചക്കുള്ള അല്ലെങ്കിൽ ഏഴ് വെള്ളിയാഴ്ചത്തേക്കുള്ള ഒരു പുഷ്പാഞ്ജലി ഒരു ജ്യോത്സ്യൻ കുറിച്ചു കൊടുത്താൽ അത് ഏഴ് ദിവസത്തെ ഏഴാഴ്ച ഏഴ് വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ ഏഴ് ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ഏഴ് വ്യാഴാഴ്ചയോ ഒക്കെയുള്ള റെസിറ്റ് ഒന്നിച്ച് മുറിച്ച് അവിടെ ശാന്തിയെ ഏൽപ്പിച്ചിട്ട് പോകുന്ന ആൾക്കാരൊക്കെ ചിലവരുണ്ട്. അവർ ശാന്തി പറയും കുഴപ്പമില്ല, അത് ഞാൻ നടത്തിക്കൊള്ളാം, അത് വന്നില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറയും. അവർക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മ ഇത് ഒന്നിച്ച് റെസീറ്റ് മുറിച്ചിട്ട് അത് ഏഴാഴ്ചത്തേക്കുള്ള റെസീറ്റ് അല്ലെങ്കിൽ ഒരു മാസത്തേക്കുള്ള റെസീറ്റ് ഒന്നിച്ച് അങ്ങോട്ട് മുറിച്ചിട്ട് അവരെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ അവിടെ എഴുതി വെപ്പിക്കുക. ഇത് അപ്പൊ ഇത് നടത്തിക്കൊള്ളാം, ക്ഷേത്ര ഭാരവാഹികൾ പറയും ഇത് അവിടെ കൊടുത്തേക്കാം എന്ന് പറയും, അത് നടത്തിക്കൊള്ളാം എന്ന് പറയും. ചില അവർ നടത്താതെ ഒന്നും ഇരിക്കില്ല, നടത്തിയിരിക്കാം. പക്ഷേ അതിന്തോ അതുകൊണ്ടൊന്നും ഒരു ഫലം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആ ബിംബത്തിന്റെ മുമ്പിൽ നിന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക. നമ്മളുടെ പേരിൽ ഒരു പുഷ്പമെങ്കിലും ആ ബിംബത്തിലിടുന്ന സമയത്ത് നമ്മൾ ആ നമ്മുടെ സാന്നിധ്യം ആ ചുറ്റമ്പലത്തിനകത്തുണ്ടായാൽ തീർച്ചയായിട്ടും നമുക്ക് ആ വഴിപാടിൻ്റെ ഫലം നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.